ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ നമ്മൾ എല്ലാവരുടെയും ഒരു സംശയമാണ്, ഇൻക്യുബേറ്ററിൽ മുട്ട വയ്ക്കുമ്പോൾ എല്ലാം വിരിയുന്നില്ല, എന്താണ് അതിന് കാരണം എന്നുള്ളത്. അപ്പോൾ അത് നമ്മൾ വിരിയിക്കാനുള്ള മുട്ട തിരഞ്ഞെടുക്കുന്നതിൽ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അതുകൊണ്ടാണ് അത് കാര്യങ്ങളിലൊന്നും നമ്മൾ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ് ഭൂരിഭാഗം ആളുകൾക്കും മുട്ട എല്ലാം വിരിയാതെ കിട്ടുന്നതിനുള്ളൊരു കാരണം. അപ്പോൾ നമുക്ക് മുട്ട തിരഞ്ഞെടുക്കുമ്പോൾ, വിരിയിക്കാനുള്ള മുട്ട വയ്ക്കാനുള്ള തിരഞ്ഞെടുക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളൊരു ചെറിയ വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനു മുമ്പ് എന്നും പറയാറുള്ളത് പോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെൽ ഐക്കണോടൊന്ന് എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ വിരിയിക്കാനുള്ള മുട്ട തിരഞ്ഞെടുക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അതെന്തൊക്കെയാണെന്ന് വെച്ചാൽ ആദ്യം തന്നെ പ്രധാനമായിട്ടുള്ളൊരു കാര്യം പറയാം. അതായത് പിടക്കോഴികൾ മാത്രമുള്ള ഒരു ഫാമിൽ നിന്നോ അല്ലെങ്കിൽ ഒരു കൂട്ടിൽ നിന്നുള്ള മുട്ട ഒരിക്കലും വിരിയിക്കാനായിട്ട് എടുക്കരുത്. കാരണം പൂവൻ ക്രോസ് ആയിട്ടുള്ള പിടക്കോഴികൾ ഇടുന്ന മുട്ടകൾ മാത്രമേ വിരിയുള്ളൂ. അതായത് ആ മുട്ടയ്ക്കകത്ത് മാത്രമേ ഭ്രൂണം ഉണ്ടായിരിക്കുള്ളൂ. അല്ലാത്ത മുട്ടകൾ വിരിയാൻ സാധ്യത തീരെ ഇല്ല, തീരെ ഇല്ല എന്നല്ല, വിരിയില്ല. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഒരു കോഴി ആദ്യമായിട്ടിടുന്ന മുട്ട ഒരിക്കലും നമ്മൾ വിരിയിക്കാൻ എടുക്കരുത്. ആദ്യത്തെ ഒരു രണ്ടോ മൂന്നോ ദിവസത്തെ മുട്ട നമ്മൾ വിരിയിക്കാൻ എടുക്കാതെ അതിനുശേഷമുള്ള മുട്ടകൾ വിരിയിക്കാൻ എടുക്കുക. പിന്നെ വേറൊരു കാര്യമുള്ളത്, ഒരു പത്ത് ദിവസത്തിന്റെ ഉള്ളിലുള്ള മുട്ടകൾ വിരിയിക്കാൻ വേണ്ടി വെക്കുക. ഏഴ് ദിവസത്തിനുള്ളിലാണെങ്കിൽ അത്രയും നല്ലത്. പിന്നെ ഒരു പത്ത് ദിവസം വരെ പോവാം. പത്ത് ദിവസത്തിന്റെ ഉള്ളിലുള്ള മുട്ടകൾ നമുക്ക് വിരിയിക്കാനായിട്ട് എടുക്കാം. ഇനി മുട്ട തെരഞ്ഞെടുക്കുന്നതിലും കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ഇപ്പൊ പൂവൻകോഴി ക്രോസ് ആയിട്ടുള്ള മുട്ടകൾ തന്നെ നമ്മൾ തെരഞ്ഞെടുക്കുമ്പോൾ കുറച്ച് കാര്യങ്ങളൂടെ ശ്രദ്ധിക്കാനുണ്ട്. അതെന്താണെന്നുള്ളത് ഞാനിപ്പോൾ കാണിച്ചു തരാം. മുട്ടയുടെ വലിപ്പത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, പല വലിപ്പത്തിലുള്ള മുട്ടകൾ നിങ്ങൾക്ക് ഇതിവിടെ കാണാം. അതിൽ നാടൻ കോഴിയുടെ മുട്ടയുണ്ട്, കരിങ്കോഴിയുടെ മുട്ടയുണ്ട്, പിന്നെ ഗ്രാമപ്രിയ പോലുള്ള കോഴികളുടെ മുട്ടയുണ്ട്. അതിൽ നമ്മൾ നല്ല ഷേപ്പുള്ള മുട്ടകൾ മാത്രമാണ് വിരിയിക്കാനായിട്ട് എടുക്കാൻ പാടുള്ളൂ. അതായത് ഈ മുട്ടയൊന്നും കുഴപ്പമില്ല, ഇതൊക്കെ നല്ല ഷേപ്പുള്ള മുട്ടയാണ്. അപ്പൊ അതിൽ എഴുതിയിരിക്കുന്നത് ഡേറ്റ് ആണ്, മുട്ടയിട്ട ഡേറ്റ് ആണ്, അതൊന്നും നോക്കണ്ട.
ഇത് കുഴപ്പമില്ലാത്ത ഷേപ്പുള്ള മുട്ടയാണ്. നേരെ മറിച്ച് ഇതാ ഈ മുട്ടയ്ക്ക് ഒരു ഷേപ്പ് വ്യത്യാസം ഇത് നിങ്ങൾ കാണുന്നുണ്ടാവും. കണ്ടോ, അതിന്റെ മുകളിലൊരു ഇത് ഒരു പുള്ളി പോലെ, പിന്നെ അതിന്റെ ആകെ ഒരു ഷേപ്പ് വ്യത്യാസമുണ്ട്. അപ്പൊ ഇങ്ങനത്തെ മുട്ടകൾ വെച്ചാൽ വിരിയാനുള്ള സാധ്യത വളരെ കുറവാണ്. പിന്നെ അതുപോലെ വലിപ്പം കുറവുള്ള മുട്ട, അതായത് ഈ ചെറിയ മുട്ട ഇതാണ്. ഇതിപ്പോ ഒരു കോഴി ആദ്യമായിട്ടിട്ട മുട്ടയാണ്. അപ്പൊ അത് വലിപ്പം കുറവാണ്. ഇതും വിരിയാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുപോലെ തന്നെ ചില മുട്ടകളിൽ ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. ഇപ്പൊ ഈ മുട്ടയില് ഇത് ഇവിടെയുണ്ട് ചെറിയൊരു ഒരു ഡോട്ട് പോലെ ഒരു സംഭവമുണ്ട്. അപ്പൊ ഇത് ഇതിന്റെ തോട് ചെറുതായിട്ട് ഇതിന്റെ മുകളിലൊന്ന് പൊട്ടിയിരിക്കുകയാണ്. അപ്പൊ അത് ഈ മുട്ടയും വിരിയാൻ വെച്ച് കഴിഞ്ഞാൽ വിരിയാനുള്ള സാധ്യത കുറവാണ്. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ കുറച്ച് ശ്രദ്ധിച്ചാൽ നമുക്ക് വിരിയുന്നതിന്റെ ശതമാനം കൂടുതൽ കിട്ടും. അപ്പൊ അതുപോലെ ഞാൻ ഈ ഷേപ്പ്ലെസ് ആയിട്ടുള്ള ഒരു മുട്ട കൂടെ ഞാൻ കാണിച്ചു തരാം. ഇതാ ഇത് കണ്ടോ, ഇതും ഷേപ്പ്ലെസ് ആയിട്ടുള്ള ഒരു മുട്ടയാണ്. നിങ്ങൾക്ക് ഇത് എത്രത്തോളം മനസ്സിലാവുണ്ടെന്നുള്ള എനിക്കറിയില്ല. ഇത് ഇതിന്റെ ഷേപ്പ് കണ്ടോ, ഇതെവിടെ അതിന്റെ എഡ്ജ് ഇവിടെ ഈ ഭാഗം നോക്കി, അതിന്റെ ഷേപ്പ് ഒരു ഉരുണ്ട ഷേപ്പല്ല, ഇവിടെ വരുമ്പോ ഒരു കയറി ഇറങ്ങിക്കൊണ്ടുള്ള ഒരു ഷേപ്പാണ്. അപ്പൊ ഇങ്ങനത്തെ ഷേപ്പിലുള്ള മുട്ടകൾ വെച്ചാലും വിരിയാനുള്ള സാധ്യത കുറവാണ്. പിന്നെ നമ്മൾ ഇൻക്യുബേറ്ററിൽ മുട്ട വയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, മുട്ട നമ്മൾ ട്രേയിലോ ഒക്കെ ആക്കി വെക്കുമ്പോൾ ഒരിക്കലും ഇതുപോലെ ഈ സൈഡ് കണ്ടോ, ഈ കൂർത്ത് നിൽക്കുന്ന ഭാഗം മുകളിലേക്ക് ആക്കി വെക്കരുത്. അതായത് മുകളിൽ വരുന്ന ഭാഗം എപ്പോഴും ഈ ഉരുണ്ട ഭാഗമായിരിക്കണം. മുകൾ വശം വരുന്നത് കുറച്ച് പരപ്പ് കൂടുതലുള്ള ഭാഗമുണ്ടല്ലോ മുട്ടയ്ക്ക്, അതായിരിക്കണം മുകളിൽ വരുന്നത്. പിന്നെ നമ്മൾ റൊട്ടേറ്റ് ചെയ്ത് വെക്കുമ്പോൾ ഇത് ദിവസത്തിൽ രണ്ടോ മൂന്നോ തവണ തിരിച്ചു വെക്കണം എന്ന് പറയല്ലോ. നമ്മൾ തിരിച്ചു വെക്കുക എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത് നേരെ മുട്ട തിരിച്ചിങ്ങനെ വെക്കുക എന്നല്ല, മുട്ട ഒന്ന് അങ്ങോട്ടോ ഒന്നിങ്ങോട്ടോ റൗണ്ട് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ നമ്മൾ ഇത് ഇങ്ങനെ ചെരിച്ച് വെച്ചാലും കുഴപ്പമില്ല കേട്ടോ. ഇങ്ങനെ മുട്ട ക്രോസ് ആയിട്ട് വെക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാക്കി വെക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഒരിക്കലും ഈ കൂർത്ത ഭാഗം മുകളിലേക്കാക്കി ഇൻക്യുബേറ്ററിൽ മുട്ട വെക്കരുത്. പിന്നെ അടക്കോഴിക്ക് വെക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, അത് മുട്ട എപ്പോഴും കോഴി തന്നെ ഇങ്ങനെ തിരിച്ചുകൊണ്ടിരിക്കും, പല ഭാഗങ്ങളിലും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ടിരുന്നോളും, അത് കുഴപ്പമില്ല. അത് കോഴി എപ്പോഴും മുട്ട അനക്കിക്കൊണ്ടേയിരിക്കും. നമ്മൾ ഫ്രിഡ്ജിൽ അല്ലെങ്കിൽ ഇൻക്യുബേറ്ററിൽ വെക്കുമ്പോൾ ഉള്ള കാര്യമാണ് പറയുന്നത്. നമ്മൾ മുട്ട സൂക്ഷിക്കുമ്പോഴും ഈ പറഞ്ഞ പോലെ തന്നെ സൂക്ഷിക്കുന്നതാണ് നല്ലത്. ഫ്രിഡ്ജിലൊക്കെ നമ്മൾ സൂക്ഷിക്കാറുണ്ടല്ലോ മുട്ട. അപ്പോൾ അപ്പോഴും ഈ കൂർത്ത ഭാഗം താഴത്തേക്ക് ആക്കിയിട്ട് സൂക്ഷിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക.
പിന്നെ മുട്ട വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, അഴുക്കുള്ള മുട്ടകൾ ഒരിക്കലും ഹാച്ചിങ്ങിനായിട്ട് ഉപയോഗിക്കരുത്. അതിപ്പോ കോഴികൾക്ക് അട വയ്ക്കായാലും ശരി, ഇൻക്യുബേറ്ററിൽ വെക്കായാലും ശരി, അഴുക്കുള്ള മുട്ടകൾ ഒരിക്കലും നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. അങ്ങനെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ, ഇതിൽ മുട്ടയിൽ ഇപ്പൊ നമ്മളിതിൽ ഈ മുട്ട ഇങ്ങനെ നോക്കുമ്പോൾ ഇതിൽ സുഷിരങ്ങളൊന്നും കാണില്ല. പക്ഷെ ഇതിനകത്തുള്ള ഭ്രൂണത്തിന് കോഴിക്കുഞ്ഞായി വരുന്ന അവസ്ഥയിൽ അതിന് ശ്വസിക്കാൻ വേണ്ടി ഇതിനകത്ത് ചെറിയ ചെറിയ ദ്വാരങ്ങളുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റില്ല. അപ്പൊ ഈ അസുഖം, ഈ അഴുക്കുള്ള മുട്ട വെച്ച് കഴിഞ്ഞാൽ ഈ കുഞ്ഞുങ്ങൾ വിരിഞ്ഞു വരുമ്പോൾ ഈ അഴുക്കിൽ നിന്നുള്ള അണുക്കൾ ഇതിനകത്തേക്ക് കയറിയിട്ട് കുഞ്ഞ് ചത്തുപോകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് ഒരിക്കലും അഴുക്കുള്ള മുട്ട വിരിയിക്കാനായിട്ട് വെക്കരുത്. പിന്നെ നമുക്ക് അഴുക്ക് കഴുകി കളയാം. കഴുകി നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ആ വെള്ളം ഉണങ്ങിയതിന് ശേഷമാണ് വിരിയിക്കാനായിട്ട് വെക്കാവൂ. ഇത് കഴുകാൻ പാടില്ല എന്നൊക്കെ പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ കഴുകി വെച്ച് കഴുകി നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം വെച്ചിട്ടുള്ള മുട്ടയ്ക്ക് നൂറ് ശതമാനം ഹാച്ചിങ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് കഴുകി നമുക്ക് ഉപയോഗിക്കാം, കുഴപ്പമില്ല. പിന്നെ പൂവൻ കോഴിയുള്ള മുട്ടയാണ് വിരിയിക്കാൻ എടുക്കാവോ എന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പൊ അതിലും ചില കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അതായത് കുറേ പിടക്കോഴികൾക്ക് ഒരു പൂവൻ, അങ്ങനെ ഉള്ള മുട്ടകൾ ഹാച്ചാവാനുള്ള സാധ്യത കുറവാണ്. അതായത് അതിനൊരു അനുപാതമുണ്ട്. എന്ന് വെച്ചാൽ ഏറ്റവും കൂടിയത് ഒരു ആറ് പിടക്കോഴികൾക്ക് ഒരു പൂവൻ എന്നുള്ള രീതിയിൽ നമുക്ക് വേണം. എന്നാലാണ് മുട്ടകൾക്ക് ഹാച്ചിങ് എബിലിറ്റി ഉണ്ടാവുള്ളൂ. അപ്പോ ഇത്രയൊക്കെ കാര്യങ്ങളാണ് മുട്ട വിരിയിക്കാൻ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത്. ആ പിന്നെ ഒരു കാര്യം കൂടി ഉണ്ട്, വിട്ടുപോയി. നമ്മൾ മുട്ട സാധാരണയിൽ കൂടുതൽ വലിപ്പമുള്ള മുട്ടകൾ ഒരിക്കലും വിരിയിക്കാനായിട്ട് എടുക്കരുത്. അതായത് സാധാരണ നമ്മൾക്ക് കിട്ടുന്ന മുട്ടയിൽ നിന്നും വലിപ്പം കൂടിയിട്ടുള്ള മുട്ടകൾ, അതെന്താ സംഭവം വെച്ചാൽ അതിനകത്ത് ചിലപ്പോൾ രണ്ട് മഞ്ഞക്കരു ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അങ്ങനത്തെ മുട്ടകൾ വിരിയിക്കാനായിട്ട് എടുക്കരുത്, അത് വിരിയാനുള്ള സാധ്യതയില്ല. അപ്പൊ ഇത്രയൊക്കെ കാര്യങ്ങളാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. ചിലപ്പോൾ ഒരുപാട് കാര്യങ്ങൾ വിട്ടുപോയിട്ടുണ്ടാവും. അത് നിങ്ങൾക്ക് അറിയുന്ന ആളുകളാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഞാൻ വിട്ടുപോയിട്ടുള്ള പോയിന്റുകൾ താഴെ കമന്റായിട്ട് രേഖപ്പെടുത്തുക. അങ്ങനെ ചെയ്യുമ്പോൾ എന്താ ഗുണമെന്ന് വെച്ചാൽ വീഡിയോ കാണുന്ന ആളുകൾക്ക് അതുകൂടെ മനസ്സിലാക്കാനുള്ള ഒരു അവസരമാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.